ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. ഇവിടെ നമ്മുടെ കുഞ്ഞപ്പൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായി കടയിൽ പോയിട്ട് വന്നാ കേട്ടോ. ഒരാളിത് ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും നിർബന്ധമായിട്ട് വായിപ്പിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിള്ളേർക്കൊരു കമ്മ്യൂണിക്കേഷൻ വേണം ഇംഗ്ലീഷിന്. പിന്നെ അത് മാത്രമല്ല, പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു അറിവ് ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് അത് വായിപ്പിക്കും. മൊബൈലാണെങ്കിലും ന്യൂസ് പറയല്ലാതെ ഇവരതൊന്നും ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് നമ്മളുടെ കൺവെട്ടത്ത് തന്നെ അത് വായിപ്പിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കുമല്ലോ. ഇപ്പോഴത്തെ ഈ പ്രായമല്ലല്ലോ, ഇനി വലുതായി വരുമ്പോൾ ഇവർക്ക് തന്നെ ഉപകാരപ്പെടട്ടെ അല്ലേ? എന്താണാവോ വലിയേട്ടാ? ഇവിടുത്തെ കൊച്ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ വലിയേട്ടൻ അല്ലേ? വലിയേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? പ്രത്യേകിച്ചൊന്നുമില്ല. ദേ കണ്ട, ശർക്കര വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ശർക്കര കട്ടി മുഴുവൻ അവൻ എടുത്തുകൊണ്ട് പോകും കേട്ടോ.
തിന്നാൻ വാങ്ങിച്ചാ മതി.
ശർക്കര ഞാൻ ഇഞ്ചിക്കറി വെക്കാനും സാമ്പാർ വെക്കാനൊക്കെ വാങ്ങിച്ചു വെക്കണതാണ്. അവസാനം ഓരോ ചെറിയ ചെറിയ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ഫ്രിഡ്ജിൽ. ഇത് കുറച്ച് നേരം കഴിച്ച് മട്ടിച്ച് കഴിയുമ്പോൾ അവൻ അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കും, അല്ലെങ്കിൽ പശുവിന് കൊണ്ടുപോയി കൊടുക്കും.
അല്ലെങ്കിൽ പശു.
ഇതാണ് പരിപാടി അല്ലേ? മധുരപ്രിയനാണേ. എല്ലാ ബേക്കറിയിൽ ചെന്ന് കഴിഞ്ഞാൽ പേടാ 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 എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. ഞാൻ പറയും രണ്ട് പെട തരാമെന്ന്. പാൽപ്പേടയാണ് അവൻ ഉദ്ദേശിക്കണേ കേട്ടോ, പെടയല്ല. പാട്ടൊക്കെ പാടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ RN family 2.0-ൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പ്രാക്ടീസ് ചെയ്യാൻ ഡാൻസ്. കുഞ്ഞു പെണ്ണാണ് അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ, ചേച്ചിക്ക് പഠിപ്പിച്ചു കൊടുക്കണ ആളാണ്. അവ ഇവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. അവ എന്താ ഉണ്ടാക്കണേ? Cold coffee. അതിന് എന്താ കാണിച്ചു വെച്ചത്? അതിൻ്റെ ഉള്ളിൽ എന്തുവാ?
കോഫിയോ?
അല്ല, ഇങ്ങനെ എന്തോന്നാ അതിനകത്ത് പൊടികൾ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ കോഫി പൗഡറും പഞ്ചസാരയും.
പഞ്ചസാര.
Full coffee powder എത്ര പാക്കറ്റ് ഇട്ട്? 2 രൂപയുടെ
ആ, മൂന്നെണ്ണം.
3 പാക്കറ്റ് ഇട്ടോ? പഞ്ചസാര ഇട്ട് അടിച്ചു. ഓഹോ, ഇതെങ്ങനെ ഇത് താനറിഞ്ഞേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണേന്ന്? യൂട്യൂബിൽ നോക്കിയാ? ഓ, ഇന്നലെ ഉണ്ടാക്കി കഴിച്ച് ഭയങ്കര സൂപ്പറായിരുന്നു എന്നൊക്കെ ബ്രദറൊക്കെ പറയുന്നുണ്ടായി അല്ലേ? ചേട്ടായിമാര് പറയണുണ്ടായിരുന്നു സൂപ്പറായിരുന്നു എന്നൊക്കെ. ഓ, നോക്കട്ടെ. ഇത് ഇങ്ങനെ തന്നെ കുടിക്കും? ഇനി പാലൊഴിക്കും അതിൻ്റെ ഉള്ളിലോട്ട്? ഏ
യശോദര കുഞ്ഞില്ലേ, അവൻ ശർക്കര കൊണ്ട് കൊടുത്തു.
ശർക്കര കൊണ്ടേ കൊടുത്താ? ആ
അവൻ കടിച്ചിനാണ് നക്കി.
ആ.
ഇച്ചിരി എനിക്ക് തന്നെ, ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഫ്രിഡ്ജിത്തെ പാലെടുത്തോട്ട്.
അയ്യേ, കാച്ചാത്ത പാലാ. ഏ അല്ല, ഒരു പണി, ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കി.
ഇന്നലെ അങ്ങനെ കുടിക്ക.
കാച്ചി പാല് അവിടെ ഇരിപ്പുണ്ട്.
ആ.
ആ പാലെടുത്തും ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. കാര്യം നമ്മൾ കറക്കണാണ്, നല്ല നീറ്റാണ്. പക്ഷേ ഏ
ഐസ്. അതെ, ഐസ്.
കട്ടയായിട്ടിരിക്കണോ?
ആ.
ആ.
ഐസ് മതി, പക്ഷെ ഐസിന്റെ ആ ഇത് തുറക്കാൻ പറ്റും, പക്ഷെ അതിങ്ങനെ കാട്ടാൻ പറ്റുള്ള.
കാട്ടാൻ പറ്റില്ല. അതേമാതിരി അതിനാ പണിത് പണിത് നശിപ്പിച്ച് വെച്ചേക്കാം. അതെ, ചേച്ചി മനിയത്തി ഈ ഫ്രീസറിൻ്റെ ഉള്ളിലാണ്. അത് ഒരുവിധം പണിയൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്. ആ പൊട്ടിയത് ആ വെള്ള ലീക്കായി വെള്ളം അതിനകത്ത് വീണ് കഴിഞ്ഞാൽ അത് ലീക്കാവും. അവിടെ മുഴുവൻ വെള്ളമായിരിക്കും. അവനെയും പാർത്തേച്ചിനെയും കൂടി ഉണ്ടല്ലോ, നല്ല പെട തന്നെ.
ഞാൻ കണ്ടോ?
അതല്ലെങ്കിൽ ആവൂല. അതെന്ത് സ്പ്രിങ് പോയിരിക്കുക. കോൾഡ് കോഫി റെഡിയായി, അവൾ കഴിച്ചും തുടങ്ങി കേട്ടോ. എന്നാ ആർക്കും കൊടുക്കണല്ലേ? എനിക്ക് വേണ്ട കാച്ചാത്ത പാല്.
വേണോ?
താഴെ ഇടരുത് കേട്ടോ, താഴെ ഇട്ട് കഴിഞ്ഞ് തുടച്ച് കളഞ്ഞോളൂ.
ഇഷ്ടപ്പെട്ടില്ല.
എന്ത് പറ്റി? ഇന്നലെ നല്ല ടേസ്റ്റാന്ന് പറയണ്ടായി. മധുരം കുറവാണോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഞാനേ കഴിഞ്ഞു, പണി കഴിഞ്ഞ് ഇങ്ങനെ ഇരിപ്പായിട്ടാ. പണിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെ പണികൾ കഴിഞ്ഞു. കുളിക്കണതിന് മുമ്പ് പുറത്തെ ക്ലീനിങ് എല്ലാം കഴിക്കും. അല്ലെങ്കിൽ പിന്നെ വേർത്തിട്ട് നമുക്ക് പൊടിയും ഒക്കെ ആവും കുളിയൊക്കെ കഴിഞ്ഞാൽ. അതുകൊണ്ട് പുറമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ആക്കി ബാക്കൊക്കെ നീറ്റായി. അപ്പം അങ്ങനെ ആ പണികളും ഭാരപ്പെട്ട പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അകത്തുള്ള പണികളുള്ളൂ നമുക്ക്. അപ്പം പയർ ഒലത്തണം. പയർ ഒലത്താൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നിന്ന് നന്നാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. കാല് ഭയങ്കര വേദനയായി. കാല് വേദന എന്ന് പറഞ്ഞാൽ കാല് കഴക്കൂലേ നമുക്ക്, അങ്ങനെ. അപ്പം ഇരുന്നിട്ട് നന്നാക്കാന്ന് വിചാരിച്ചു ഇങ്ങനെ ഇരുന്ന് നന്നാക്കണാണ്. പിന്നെ നമുക്ക് ഈ ഫാമിലെ പണി എന്ന് പറയുന്നത് വലിയ ഭാരമുള്ള പണിയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഫാമിലി എല്ലാവരും കൂടി ചെയ്യണതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടല്ല. ഇപ്പം ഞാനൊരു സ്ഥലത്ത് ജോലിക്ക് പോയാൽ എനിക്ക് ഏറ്റവും കൂടിയ ചിലപ്പോൾ 15,000 രൂപ കിട്ടുമായിരിക്കും. പക്ഷേ ആ 15,000-ന് കൂടുതൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഈ രാവിലെ വൈകുന്നേരവും പണിയെടുത്ത് ഉണ്ടാക്കാം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പണിയില്ല എന്ന് പറയണതിൽ കാര്യമില്ല. നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സമ്പാദിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പം പഞ്ചായത്ത് 10 പശുവിനെ വരെ നിർത്താനുള്ള അനുമതി ഉണ്ട്. പിന്നെ ഞങ്ങളുടെ പശുക്കളെ സംബന്ധിച്ച് നമുക്ക് രാവിലെ പുറത്തോട്ട് കെട്ടി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണ് കയറ്റണേ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ നീറ്റായിട്ട് കിടക്കും. അപ്പം നല്ലൊരു ബിസിനസ്സാണിത്. A2 മിൽക്കിൻ്റെ ഒരു നമുക്ക് ആവശ്യക്കാരുണ്ടാവും. നമ്മൾ തുടങ്ങുമ്പോഴായിരിക്കും അറിയാൻ പറ്റുക. ഞങ്ങൾ ഇത്രയ്ക്ക് കസ്റ്റമർ ഉണ്ടാവും നമ്മൾ വിചാരിച്ചില്ല. ഇപ്പം കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ളൂ നമ്മുടെ പാല്. പിന്നെ പശുക്കളെ ഇനി കയറ്റാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പണിക്കാരൊന്നും ഇല്ലാതെ നമ്മൾ തന്നെ പണിയണോണ്ട് എന്തായാലും പശുക്കളെ ഇനി കയറ്റിയിട്ട് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കണില്ല. ഇനിയിപ്പം പുറത്തൊക്കെ ഒരു ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പശുക്കളെ തന്നെ ആയിരിക്കുള്ളൂ വളർത്തണേ. അപ്പം നമ്മുടെ പണി തുടങ്ങട്ടെ. ഹരീഷേട്ടൻ പോവാറായി. അപ്പോൾ ഒരാൾ സഹായിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പോണം 10 മണിയാകുമ്പോ.
പിന്നെ ഇയാൾക്കും പോകണം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളെപ്പോഴും സഹായിക്കൊന്നുമില്ല കേട്ടോ.
സഹായിക്കണതായി എന്ന് വിചാരിക്കുക എല്ലാവരും. എല്ലാവരോടാണ് ഞാൻ പറയുന്നത്, എല്ലാ അമ്മമാരോടും.
അവൾക്ക് പാല് കൊടുക്കാനൊക്കെ പോകാൻ ഇഷ്ടം. എന്താണ് പരിപാടി?
തുപ്പി അങ്ങനെ വെറുതെ കുടിച്ച്.
അവനെ തുപ്പി.
അല്ല, രണ്ടുപേരും കുളിക്കാത്ത എന്താ?
ഇവിടെ ആദ്യം കുളിക്കാൻ പോണെന്ന് പറഞ്ഞു.
കുളിക്കണ്ട.
ആ, വേഗം കുളിക്ക് കുളിക്ക്, വേഗം കുളി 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 കുളി, ചെല്ല് ചെല്ല്.
കുളിക്കണ്ട. കുളിക്കണ്ട.
അടി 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 അടി.
കുളിക്കണ്ട.
എന്ത്
കുളിക്കണ്ട.
അതെ അതെ, ഇന്ന് കുറച്ച് ഇന്ന് മരുന്ന്
സിനിമ നടി ഷീലയാ? മതി മതി, അഭിനയിച്ച് മതി,
കുളിക്കണ്ട.
കഴിച്ചില്ല എന്നാ.
ഓവറാക്കണ്ട.
ഞാൻ മരുന്ന് കൊടുത്തില്ല, അതാണ്.
കുളിക്കണ്ട.
പിന്നെ കൊച്ചിന് കുഴപ്പമില്ല.
പാലത്തെ.
എന്താടാ? അയ്യോ അട പൊന്നെ, ചക്കര മോനല്ലേടാ. പോയിക്കോ.
മസാല ഇന്നലെ വെച്ചായിരുന്നല്ലോ, അത് കൊണ്ടാ.
ഇത് ഇപ്പഴൊന്നും റെഡിയാവും തോന്നുന്നില്ല ഗൈസ്.
കുളി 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 കണ്ടാനേ.
കഥ പറഞ്ഞിരുന്നു.
അപ്പഴേ കല ആട്ട് പാത്തിട്ട് ഒന്നൊന്ന
ബാക്കി മൂന്ന് പേരും ഈ ചട്ടി മിസ്സായതിന്റെ വിഷമത്തിലായിരിക്കും കേട്ടോ നിക്കണത്. മൂന്ന് പേരും.
ശക്തനല്ല ശുക്തിനല്ല ശക്തനല്ല തോക്ക് തല.
മതി മതി, പോയേ പോയേ. ഉച്ചക്ക് മത്തങ്ങ എരിശ്ശേരി കേട്ടോ. മത്തങ്ങ എരിശ്ശേരിയും ബീൻസും ചക്കക്കുരു കൂടി ഒഴുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ബീൻസ് കുറച്ച് മോശമായിട്ടുണ്ട്. അപ്പം അതായിരിക്കും ഇന്നത്തെ ഉച്ചത്തെ ഭക്ഷണം. കഴിച്ചോ? ഭക്ഷണം എടുത്ത് വെച്ചോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ലാവിഷായിട്ട് ഉണ്ടാക്കലൊക്കെ നടക്കുള്ളൂ.
ഗ്യാസ് ചോറ് വാങ്ങാം.
കുറച്ച് ഉപ്പ് കൂടിപ്പോയി. അപ്പം പോയോ?
വെള്ളം ഒഴിക്കണം, പഞ്ചസാര ഇടണം.
ഉപ്പ് കൂടുമ്പോൾ കുറച്ച് പഞ്ചസാര ഇടാം. അപ്പോൾ ഉപ്പിന് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയ ഉപ്പ് തോന്നില്ല.
അമ്മ ഒരു കെമിസ്ട്രിയിൽ മിസ്സാ.
പിന്നെ അതുമല്ല, ഒരു അജിനാമോട്ടോ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഭവം കേട്ടോ ഈ പഞ്ചസാര. എല്ലാ കറിക്കും ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ, ഇച്ചിരി എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമല്ല, ഒന്ന് ഇങ്ങനെ നുള്ളി എടുത്തിട്ട് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നോക്കിക്കോളൂ.
കെമിസ്ട്രി പഠിച്ചതിൻ്റെ ഗുണമാണ്, കെമിസ്ട്രി പഠിച്ചതിൻ്റെ ഗുണം അമ്മക്ക്.
ചിക്കനായാലും ഫിഷ് കറിയിലൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. ചിക്കൻ കറിക്ക് വേണമെങ്കിൽ ഇടാം കുറച്ച്. പിന്നെ ഇതുപോലെ വെജിറ്റേറിയൻസിനൊക്കെ വെജിറ്റബിൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇടാം, നല്ലതാണ്. എല്ലാ കറിക്കും കുറച്ച് പഞ്ചസാര സൂപ്പറാണ്. കുറച്ച് ദിവസമായി പയർ കൂട്ടിയിട്ടല്ലേ.
ഞാനിന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് നമുക്ക് നോണുണ്ടല്ലേ? ഉണ്ട്.
ഏയ്.
ഈ പെരുന്നാളും വിഷുവും ഒക്കെ ആയിട്ട് ഒക്കെ ബാക്കി ഇരുന്നതൊക്കെ കൂടി ഇങ്ങനെ ചൂടാക്കലും ഉണ്ടാക്കലും കഴിക്കലൊക്കെ ഉണ്ട്. സൂപ്പറാണ്, കഴിക്കാം. നമ്മുടെ പുട്ടും പയറും റെഡി ആയിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. വാ, കണ്ണൻ വന്നില്ലാന്ന് പറഞ്ഞു. വാ വാ. ആ, അപ്പൊ നീ ഒഴിവായാ?
അമ്മ ഇവനാണോ പറഞ്ഞ?
ഇവനാ? എവൻ? നീയും കണ്ണേട്ടനും എന്ത്? എന്താണ്? എന്താ കാര്യം പറ.
വീഡിയോ എടുക്കുകയാണ്.
കേറി പോടാന്നോ? നീ ശരിക്കും ഇവിടുത്തെ ചേച്ചിയാണോ അനിയത്തിയാണോ? വാ, മാളയ്ക്ക് വാ. എന്താണ്? ഏ, എന്താ എന്താ പാട്ടിൻ്റെത്? ഈശ്വര, നീ വെയിലത്ത് പോകാൻ മടിയാവണ്. കാർ അച്ഛൻ കൊണ്ടുപോയല്ലോ. മാറി വാവേ.
തീർത്ഥം വരുത്, അമ്പാടി തീർത്ഥം വരുത്, ഓ തീർത്ഥം വരുത്, തീർത്ഥം വരുത്, അമ്പാടി രാജാ തീർത്ഥം വരുത്.
ഹലോ, ഞാൻ പോണ്. അമ്മ വാ, നമുക്ക് പോവാ.
ആ.
മര്യാദ വിട്ടേനെ.
അപ്പൊ ഇതൊന്നും മാറ്റണല്ലോ അമ്മേ, ഇതൊന്നും. അമ്മ ഞാൻ മഞ്ഞുണ്ട് കേട്ടോ, ഞാൻ മഞ്ഞുണ്ടമ്മ.
വരാൻ പറ്റില്ല പിന്നെ.
കണ്ണ മഞ്ഞില്ലാന്ന്, കണ്ണ മഞ്ഞില്ലാന്ന് പറഞ്ഞെന്ന് അമ്മ, കണ്ണ മഞ്ഞില്ലാന്ന് പറഞ്ഞ്.
മാറി മാറി.
ഏ ഉം, ഉം.
കണ്ണു മഞ്ഞില്ലേ?
ഞാൻ
അവൻ വന്നിട്ടുണ്ട്. ഞാൻ കൊറേ രാവിലെ മുതൽ വരാനിരിക്കണല്ലേ.
അമ്മച്ചി.
എന്താണ്?
ഉം. നിർത്തിക്കോട്ടെ, കണ്ണനെ വിടാനേ. ഏ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? എന്നെ കൊണ്ടുപോകാത്താരം കിട്ടിയതാ.
റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഓരോ ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ ഇങ്ങനെ ബാക്കിൽ സ്റ്റാൻഡുണ്ട്, ഡോറിന്റെ ബാക്കിൽ ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്നും അവിടെ ഇങ്ങനെ ഇടും. ചിലപ്പോൾ ഒരു ഇത്തിരി നേരം ഇട്ടതൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെയും ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കൂടി കൂടി കിടക്കും. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തു, അതൊക്കെ വാഷ് ചെയ്യാനുള്ളതൊക്കെ കൊണ്ടുപോയി വാഷ് ചെയ്തു. പിന്നെ ഉപയോഗിക്കാൻ പറഞ്ഞതൊക്കെ ഇങ്ങനെ എടുത്തിട്ടു. അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആകെ മോശമായിട്ട് കിടക്കും. അപ്പം ഇന്നത്തെ ഈ ബെഡ്റൂമിലെ പണികൾ ഇതൊക്കെയായിരുന്നു. ഇനി പെര അടിച്ച് വാരിയിട്ടില്ല. സമയം എന്തായി നോക്കട്ടെ. സമയം 3:30 ആയിട്ടോ. ഒരു 4 മണി 4:15 ആകുമ്പോഴേക്കും പശുവിനെ കറക്കാനൊക്കെ തുടങ്ങണം. അപ്പം നമുക്ക് പെരയൊക്കെ അടിച്ച് വാരാനുണ്ട്, പെര അടിച്ച് വാരണം, ഉമ്മറമൊക്കെ അടിക്കാനുണ്ട്, ചവറൊക്കെ വീണ് കിടപ്പുണ്ട്. പണി തുടങ്ങാം. പെര അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു, മുറ്റമൊക്കെ അടിച്ചു. പാറു ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, അവൾക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. ആ ഹലോ ഗൈസ്. അപ്പോൾ നമ്മുടെ അകത്തെ പണിയും പുറത്തടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ പശുക്കൾ രണ്ടുപേരും ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കറവ തുടങ്ങാൻ പോണ്. ഞാൻ ഫാനൊക്കെ ഇട്ടു. ഇപ്പോൾ പെര അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ചൂടായിട്ടാ, വേർത്തിട്ട് പാടില്ല. അപ്പം ഞാൻ കറക്കാൻ പോവാണ്. നമ്മുടെ ഇത് രണ്ടും നന്ദിനിയാട്ടോ. ഫസ്റ്റ് നന്ദിനി അത്, ഇത് സെക്കൻഡ് നന്ദിനി. അപ്പോൾ ഫസ്റ്റ് നന്ദിനിയാണ് ഒരു പ്രശ്നക്കാരി. അവളെ കാലൊക്കെ കെട്ടി തല്ലു പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ കറക്കണേ. അപ്പോൾ അവളെയാണ് ഞാൻ ആദ്യം കറക്കാൻ പോണേ. നോക്കണുണ്ടോ, സഹിവാളാണ് കേട്ടോ ഇവള്. അവളുടെ ഇത് സഹിവാൾ, ഇത് ഗീറാണ്. ആ
മമ്മി എന്താ കഴിക്കാൻ?
ആഹാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ഷമിച്ചിരിക്കണ്ടേ,
ആ ക്ഷമ വേണം.
അതും മിണ്ടാതെ
ആഹാ,
ഫോണെടുത്ത് കുത്താതെ.
അതെ അതെ, അത് നല്ല കാര്യമാണ്. വെക്കേഷൻ ആയതുകൊണ്ടേ ഫുൾ ടൈം ഫോണിലൊക്കെ ആവുമ്പോൾ ക്ലാസ് കയറി കഴിയുമ്പോൾ പിന്നെ ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. അതെ വന്നേ.
എന്തയ്യേ കണ്ടോ ഗായ്സ്, ആരിനൊക്കെ കറന്നതിന്
നന്ദിനീനെ കറന്നു. പശുവിന്റെ അടുത്ത് പോയി ഇന്ന് ബാക്കിൽ അടി വാങ്ങിക്കരുതേ.
ഏ നന്ദിനീനെയാണ് ഇപ്പൊ കടഞ്ഞോണ്ടിരിക്കണേ.
നന്ദിനി,
ഒരു നന്ദിനി, രണ്ട് നന്ദിനി.
ഇത് നന്ദിനീനെ കറന്നു കഴിഞ്ഞു. കണ്ടാ കാലൊക്കെ കെട്ടിയിരുന്നുണ്ടാ, ഗുസ്തിക്കാരാണ്.
ബസ് ഇവളുടെ ബാക്കിൽ ചെന്ന് നിന്നാൽ കിട്ടും, അടി കിട്ടും. അത് കാരണം ആരും ചെല്ലരുത്. ഗൈസ്, ഉണ്ടക്കണ്ണ് കാണണോ? ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണി. കണ്ട ഗൈസ്, അവളുടെ തല ഫുള്ള് കണ്ട. മൊട്ട മൊട്ട എന്നാണ് ഞാൻ വിളിക്കാറ്. കണ്ട, ദേഷ്യം കയറിയതുണ്ടോ?
മുട്ടയെന്നൊന്നും വിളിക്കണ്ട കൊച്ചിനാ, നല്ല കൊച്ചാ.
നല്ല സ്നേഹമുണ്ട്. പക്ഷെ അവളുടെ ആ ചെവിയിലിടിച്ചാണ്ടല്ലോ അവള് കിടന്ന് ചക്രശ്വാസം വലിക്കും.
എന്ത് ശ്വാസാ?
ചക്രശ്വാസം. ആ, എനിക്കറിയില്ല.
ചക്രശ്വാസോ?
ഉം.
നന്ദിനി, നന്ദിനി യൂട്യൂബിൽ വരും കേട്ടോ നന്ദിനി.
അമ്മേ, അമ്മേ, നോക്കേ.
ആ, നമ്മുടെ കറവ വീഡിയോ കാണിക്കണമെന്ന് ഒരു മെമ്പർ നമ്മളോട് പറഞ്ഞിരുന്നു. ഫാമിലി മെമ്പർ മെസ്സേജ് വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കണത്. ഇത് ഗീർ പശുവാണ്. ഇവിടെ എല്ലാ പശുക്കളും ഇങ്ങനെ ഇതായിരിക്കില്ല, സൈലന്റ് ആണ് മിക്ക പശുക്കളും. ചില പശുക്കൾ വയലന്റ് ആണ്. ഇവള്
എക്സാമ്പിള് നന്ദിനി.
ഒരു രക്ഷയില്ല നന്ദിനിനെ കൊണ്ട്. എന്നാലും അവള് വന്ന കാലം, അവള് വന്നിട്ട് തന്നെ ഇപ്പൊ 3-4 വർഷമായി. പക്ഷെ അവളെ കാല് കെട്ടിയാലും കിടന്ന് ചാടും.
കണ്ട കണ്ട കണ്ട.
കാലൊക്കെ പൊക്കുമ്പോ ഈ ബക്കറ്റിലൊക്കെ കൊണ്ട് പാല് പോവുമല്ലോ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ അവളെ കാല് കെട്ടിയിരുന്നത്.
വേറെ വല്ലതും പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ലല്ലോ. ആ ബക്കറ്റ് വെച്ച് കൊടുക്കും, ബക്കറ്റ് വെച്ച് കൊടുക്കടി.
അമ്മ, അയ്യോ.
ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു, പശുക്കളുടെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇപ്പം പശുക്കളുടെ തീറ്റ കൊടുക്കലും കറവയും ഒക്കെ കഴിഞ്ഞു. വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഒരു 8:30 9 മണിയാവുമ്പോൾ ഒന്ന് അങ്ങോട്ട് വന്ന് ചെന്ന് എല്ലാവരും ഓരോ ചാണകം ഇട്ട് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വൃത്തിയായി. പിന്നെ ആ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വൈക്കോലൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കുറച്ച് വൈക്കോല് കഴിച്ച് കഴിയുമ്പോൾ എല്ലാവരും കിടക്കും കേട്ടോ. എല്ലാവരും ഇനി റെസ്റ്റ് എടുക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.